ഹലോ, ഞാനേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു സൂത്രം വാങ്ങി. അപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടൊന്ന് തുറക്കാമെന്ന് കരുതി ഇരിക്കുമായിരുന്നേ. അപ്പോൾ എനിക്കങ്ങോട്ട് വന്ന സാധനം ഒന്ന് കാണാമല്ലോ എന്നോർത്തൊരു ക്യൂരിയോസിറ്റി കൂടി. ഞാനൊന്ന് പയ്യെ തുറന്ന് നോക്കി. എന്നിട്ട് അതുപോലെ തന്നെ അങ്ങ് അടച്ചു വെച്ചു. എന്നിട്ട് ഞാനപ്പോൾ ഇന്ന് ചെന്നിട്ട് തുറക്കാൻ നോക്കിയപ്പോൾ ഉണ്ടൊരു വാല്. ഞാൻ ഓർത്തു പാമ്പാണോ? അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് തുമ്പി. അങ്ങനെ അങ്ങനെ പയ്യെ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ദാടാ ഒരാളിറങ്ങി വന്നു. തുമ്പിയുടെ ഒരു കരിപ്പായി കുഞ്ഞ്. ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാട്ടോ. തുമ്പി പല പല സ്ഥലത്തായി മാറ്റി മാറ്റി വെക്കണു. കണ്ണൊക്കെ തുറന്നിട്ട് ഇതുവരെ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഞങ്ങളെയൊന്നും കാണിച്ചിട്ടുമില്ലായിരുന്നു. ഇപ്പോഴാണ് കാണുന്ന ഒരു ഉണ്ട കണ്ണൊക്കെ മിഴിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എന്നെ കാണണേ. ഇനിയുണ്ട്, രണ്ടുപേരും കൂടി ഉണ്ട്. പുറത്തേക്കൊക്കെ പയ്യെ ഇറങ്ങി വന്നേ ഉള്ളൂ. ഈശ്വരാ, ഏതായി സ്ഥലം എന്നൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുക. ഞാൻ വാങ്ങിയ സാധനം ഒരു ചെറിയ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടുകാർക്ക് തോന്നിയെന്ന് തോന്നുന്നു തുമ്പിക്കും മക്കൾക്കും കിടക്കാനൊരു കൂട് വേണമെന്ന്. അതൊരു വലിയ കൂടിൽ എൻ്റെ സൂത്രം അങ്ങ് അഴിച്ചു തന്നെ. തുമ്പി നോക്കണുണ്ട്, അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണു. ഇനി ഒരാൾ ഇവിടുന്ന് പാല് കുടിക്കുക. തുമ്പിക്ക് ആദ്യം 3 മക്കളുണ്ടായിരുന്നു. അതിൽ രണ്ടുപേര് കുഞ്ഞിലെ തന്നെ മരിച്ചുപോയി. പിന്നെ ഒരാളുണ്ടായിരുന്നു തുമ്പിയെ പോലെ തന്നെ ഇരുന്നിരുന്നേ, കുട്ടിമാളു എന്നായിരുന്നു പേര്. ആൾ ഒരുവിധമൊക്കെ വലുതായതാണ്. പക്ഷേ റോട്ടിൽ വന്നിട്ട് എന്തോ വണ്ടി തട്ടി മരിച്ചുപോയി. അതിൻ്റെ ഭയങ്കര സങ്കടത്തിലായിരുന്നു തുമ്പി. ഇതാണ് ഞാൻ മേടിച്ച സൂത്രം, ഒരു ട്രൈപ്പോഡ്. ഒരാളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി അടിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ആക്കി കൊടുത്തിട്ടും വീണ്ടും പുറത്തേക്ക് തിരിച്ചു പോരുക. കുറേ നാളായില്ലേ ഞാൻ അവിടെ ഇരിപ്പ് തുടങ്ങിയിട്ട്, ഇനി ഒന്ന് കറങ്ങി നടക്കട്ടെ എന്ന് പറഞ്ഞു. ട്രൈപ്പോഡിനെ പുറത്തേക്ക് എടുക്കണം. എന്തോ അത്രയേ ഉള്ളൂ സംഭവം. സൂപ്പറാണ്, കാണാനൊക്കെ സൂപ്പറാണ്. ഒരു ക്യാരി ബാഗൊക്കെ ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകാം.
കുഴപ്പമില്ല, നല്ല സാധനമാണ്. അപ്പോൾ ഉണ്ട് നമ്മുടെ കരിപ്പായി തുമ്പിക്കുഞ്ഞ് അതിന്റെ മുകളിലൊക്കെ നോക്കുവാ, ഇത് എന്ത് സാധനമാണ്, പുള്ളി ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഇനി വേണം എല്ലാവരെയും കാണാനെല്ലാ സാധനമൊക്കെ കാണാനും. അടുത്ത ആൾ ഇറങ്ങിയിട്ടുണ്ട്. ദേ മൂന്നാമത്തെ ആൾ നോക്കണുണ്ട്. ട്രൈപോഡ് മാറ്റി കൊടുത്തപ്പോൾ കുറച്ചും കൂടി സ്പേസായി കൂട്ടിൽ. കൂട്ടിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു പുറപ്പാടാണ്. ഏഴില്ലം മാറണമെന്നാണല്ലോ പറയണേ പൂച്ച പ്രസവിച്ചു കഴിഞ്ഞാൽ. അത് കാരണം ഓരോരോ ഭാഗം കട്ടിലിന്റെ അടിയിൽ, അലമാരിക്കടിയിൽ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ദേ ഇവിടെ ഈ ബോക്സിന്റെ ഉള്ളിലും കയറി. തുമ്പി നോക്കണുണ്ട്. തുമ്പിക്ക് ഞങ്ങൾ ഇഷ്ടമായിട്ടില്ല. കൂടിയിരുന്നിടത്തുനിന്ന് ഞാൻ എടുത്തോണ്ട് കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാ. ഇത് എവിടെയാന്ന് നോക്കുവാണ്. എല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ. മിക്കവാറും ഇനി കൂട്ടി.